ഒന്ന് ഷെരീഫ് ഭായിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഷെരീഫ് ഭായ് എപ്പോഴും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ആ ആ
പ്ലാന്റിൽ ഒരുപാട് ആളുകൾ ചോദിക്കാറുള്ളതാണ് ഒരു വെറൈറ്റിമേ നാലഞ്ച് വെറൈറ്റീസ് വെച്ച് പിടിപ്പിക്കണമെന്ന്.
ആ ആ അതെ അതെ അതെ.
ഞാനൊക്കെ വേറെ നഴ്സറി ചോദിച്ചപ്പോൾ രണ്ടായിരം മൂവായിരം പറഞ്ഞിരുന്നതാണ്. ഇവിടെ എത്ര രൂപ കൊടുക്കണേ?
ഇത് അഞ്ഞൂറ്റി അമ്പത്.
അഞ്ഞൂറ്റമ്പത് രൂപ കിട്ടുക.
ആ ആ പിന്നെ നമ്മളെ അതെ അതെ അതെ
അതും നിങ്ങൾ ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് വിളിച്ച് പറഞ്ഞാൽ മതി. ആ, അപ്പോൾ ഇതാണ് ഇങ്ങനത്തെ ഒരു മാവ്.
അതെ.
ഇത് കട്ട് ചെയ്തിട്ട്
ഇതിപ്പോൾ നമ്മൾ മൂന്ന് നാല് വെറൈറ്റി അഞ്ച് വെറൈറ്റി അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ആ അതെ അതെ, അതൊക്കെ നമ്മൾ ചെയ്തതാണ്.
ആ ചെയ്ത് കൊടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ ആൾക്കാർ കൊണ്ടില്ല?
ഇത് ആ ഇതൊന്ന് പിടിച്ചതിന് ശേഷം ഇതൊക്കെ എല്ലാവരും പേരുണ്ടോ, എല്ലാവരും പേര് നമ്മളെ ടാഗ് ഇട്ട് വെച്ചേക്കാണ്.
ആ ആ ഓക്കെ.
എന്തൊക്കെ വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളത് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടാഗ് ഉള്ളതാണ്.
ആ, അപ്പോൾ ഓരോരുത്തരുടെ പേര് പേയ്മെൻറ്റ് കൊടുത്തവരത് എഴുതി വെച്ചിട്ട് ടാഗ് ഇട്ട് വെച്ചിരിക്കണേ.
ആ ആ ആ അതെ അതെ ആ അതെ അതെ
അതായത് പിടിച്ചതിന് ശേഷമാണ് അവർ കൊണ്ടുപോകണുള്ളൂ എന്ന് പറഞ്ഞല്ലേ.
ആ അതെ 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 അതെ
അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇനി തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറയേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇത് കട്ട് ചെയ്ത് വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ ഉണങ്ങി പോകുള്ളത് പിടിക്കൂലെന്ന്.
ആ ആ ആ അതെ അതെ.
അപ്പോൾ ഷെരീഫ് ഭായ് തന്നെ അതിന് എക്സ്ട്രാ എത്ര രൂപ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ മേടിക്കണേ?
അത് നൂറ് രൂപയാണ്. നോക്കണേ ഒരു മാസം ആ കൊണ്ടുപോകും ചെയ്യാം.
അല്ലാതെ നിങ്ങൾക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം നിങ്ങളെ റിസ്കിൽ.
അതെ
ഓക്കെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
അതെ.